കടയിൽ സാധനം വാങ്ങാൻ നിൽക്കുകയായിരുന്ന വയോധിക കാറിടിച്ചു മരിച്ചു. Kozhikode താമരശ്ശേരി പടിക്കൽ വയലിൽ ഇന്നലെ രാവിലെയാണ് ഈ അപകടമുണ്ടായത്. പൂനൂർ സ്വദേശികൾ ഓടിച്ച car നിയന്ത്രണം വിട്ട് ഇടിക്കുകയായിരുന്നു. ആ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. കൂടുതൽ വിവരങ്ങളുമായി ഇംതിയാസ് കരീം ചേരുന്നുണ്ട്. ഇംതിയാസ്, ആ ദൃശ്യങ്ങൾ കണ്ടിരിക്കാനാകുന്നില്ല, അത്രമാത്രം അതിദാരുണമായ ഒരു സംഭവമായി പോയി. എന്താണ് ഉണ്ടായത്?
ജയലക്ഷ്മി, കഴിഞ്ഞ ദിവസമാണ് Kozhikode താമരശ്ശേരി തലയാട് കട്ടിപ്പാറ റോഡിൽ വെച്ച് ഇങ്ങനെയൊരു അപകടമുണ്ടാവുന്നത്. പൂനൂർ സ്വദേശികളായിട്ടുള്ളവർ അവർ കാറിൽ ഡ്രൈവിംഗ് പഠിക്കുകയായിരുന്നു. ഈ ഡ്രൈവിംഗ് പഠനത്തിനിടെയാണ് വാഹനം നിയന്ത്രണം വിടുന്നത്. വാഹനം നിയന്ത്രണം വിടുകയും തൊട്ടടുത്തുള്ള ജംഗ്ഷനിൽ നിർത്തിയിട്ടിരുന്ന ഓട്ടോയിൽ ഇടിക്കുകയും ചെയ്തു. ഓട്ടോയിൽ ഇടിച്ചതിന് ശേഷം തൊട്ടടുത്തുള്ള പലചരക്ക് കടയിലേക്ക് വാഹനം കയറുകയും ചെയ്തു. അവിടെ കടയുടെ സമീപത്താണ് ഈ മരിച്ച സരോജിനി അമ്മ ഉണ്ടായിരുന്നത്. സരോജിനി അമ്മയെ കാറ് നേരെ ചെന്ന് ഇടിക്കുകയും ചെയ്തു. ആ ഭിത്തിക്കും കാറിനുമിടയിൽ സരോജിനി അമ്മ കുടുങ്ങിപ്പോവുകയുമാണ് ചെയ്തത്. തൽക്ഷണം തന്നെ മരണപ്പെടുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും തൊട്ടടുത്തുള്ള പ്രാഥമിക ആശുപത്രിയിൽ കൊണ്ടുപോയതിനു ശേഷം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചിരുന്നു. പക്ഷേ മരണപ്പെട്ടു എന്നുള്ളതാണ് വിവരം.
ശരി, ഇംതിയാസ്, ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു.
എന്തായാലും ഇന്നലെയാണ് ദാരുണ
ഇന്നലെയായിരുന്നു ഈ സംഭവം ഉണ്ടായത്. 79കാരിയായ സരോജിനി അമ്മയ്ക്കാണ് ഈ ഒരു അതിദാരുണമായ അപകടമുണ്ടായത്.